സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കാലടി ആലുവ റൂട്ടിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മെട്രോ ഫിഷ് ആൻഡ് മീറ്റ് സൂപ്പർ മാർക്കറ്റ് പഞ്ചായത്തും പോലീസും ചേർന്ന് അടച്ചുപൂട്ടി. പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിനെ തുടർന്നാണ് മാർക്കറ്റ് അടച്ചുപൂട്ടിയത്. മാർക്കറ്റിനെതിരെ പ്രദേശവാസികളുടെ പരാതിയും ഉണ്ടായിരുന്നു.
അതിന് വേണ്ടിയിട്ടാണ് മത്സ്യ മാംസ മാർക്കറ്റുള്ളത്. ആ മാർക്കറ്റിലാണ് ഇത് നടത്തുന്നത്. ഇതിപ്പം കണ്ടില്ലേ സാർ, കണ്ടില്ലേ, നേരിട്ട് കണ്ടില്ലേ? ഇത്ര വൃത്തിഹീനമായ, മാത്രമല്ല മണം കണ്ടില്ലേ? ഇത് ചീഞ്ഞ മീനിന്റെ, ഇത് മംഗലാപുരത്തൊക്കെ കൊണ്ടുവരുന്ന വിഷമത്സ്യം, അതാണ് ഇവിടെ നടക്കുന്നത്. ഹെൽത്തിന്റെ ഒരു
ആ വെള്ളം പോണ ഒറ്റക്കുഴിയിലേക്കാ.
വെള്ളം പോണത് മുഴുവൻ ഇവിടെ
പ്രോപ്പർ വേ നടത്തിക്കോ, ആർക്കും ഒരു ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. ഇതിനകത്ത് ലൈസൻസ്
പഞ്ചായത്ത് ലൈസൻസ് വേണം ഈ സ്ഥലത്തിന്.
കൃത്യമായിട്ട് ചെയ്തിട്ട് കയറുമ്പോൾ ആർക്കായാലും മനസ്സിലാവും, ഒരു ഡിസ്പോസൽ സുഖമില്ല വേസ്റ്റ് കേട്ടോ. ടെമ്പററി ക്ലോസ്.
മാർക്കറ്റിലെ മാലിന്യങ്ങൾ പുറത്തേക്കാണ് തള്ളിയിരുന്നത്. ഇതിനു സമീപത്താണ് പ്രദേശവാസികൾ താമസിക്കുന്നതും. രൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നതും.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കണ്ടാ നിങ്ങളിവിടെ കാണിച്ചു വെച്ചാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് വന്നത്.
ഇത് കോയക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് മിണ്ടാണ്ടിരുന്നത്. ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ
ഇത് അരുണിന്റെ വീട്, ഇതിന്റെ അപ്പുറത്ത് ജയിച്ചു. ഇതെല്ലാം ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത്. ഇതിന്റെ പുറത്തേക്ക് നോക്കിയ മുഴുവൻ വീടുകളാണ്. അല്ല,
ഞങ്ങൾ പറഞ്ഞു തുടങ്ങില്ല എന്ന് പറഞ്ഞതാണ്.
നിലവിൽ പഞ്ചായത്തിന്റെ യാതൊരു രേഖയില്ലാണ്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് എടുക്കാൻ വന്നിട്ടുണ്ട്. ഇവരിനിപ്പോൾ ഈ പഞ്ചായത്ത് നിർത്തിക്കാണ്ട് ഇതൊന്നും പോകില്ല പറഞ്ഞു.
പഞ്ചായത്തിന്റെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
സ്റ്റോപ്പ് മെമ്മോ
ഇത് കൊണ്ടുവന്നേക്കുന്നത് ഇതിന്റെ ബിൽഡിംഗ് ഓണർക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കട നടത്തുന്ന ആളെ കുറിച്ച് ഒരു അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. അവരെവിടെന്നോ വന്ന് നടത്തുന്ന ആൾക്കാർ. പക്ഷെ
കിണറുകളിലേക്കാണ് മാലിന്യങ്ങൾ ഒലിച്ചിറങ്ങുന്നത്. പകർച്ചവ്യാധി ഭീഷണിയിലുമാണ് പ്രദേശം. മോശം മത്സ്യമാണ് ഇവിടെ വിൽപ്പന നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ മംഗലാപുരത്തുള്ള വൃത്തികെട്ട മീൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യണം. ഇതിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആര് സമാനം ചെയ്യും? നാളെ ഇവരൊന്നും കാണൂല. നമ്മുടെ ഈ നാട്ടുകാരാണ് അനുഭവിക്കാൻ പോണത്. അതോ ഞങ്ങൾ ഇത്രയും ദിവസം നോക്കിയിരുന്നു, ഇവർ പഞ്ചായത്തിൽ കൊണ്ട് എന്തെങ്കിലും കടലാസുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവന്ന് കൊടുക്കുക. ഒരു കടലാസും ഇല്ല, ഒരു തരത്തിലുള്ള ആരോഗ്യവകുപ്പിൻ്റെ ഒരു സ്ഥലത്തും യാതൊരു ഇതുമില്ലാണ്ട് ഇവിടെ ഈ വൃത്തികെട്ട ഈ രീതിയിൽ ഈ മീൻ കഴിഞ്ഞാൽ നന്നാക്കണ വേസ്റ്റ് മുഴുവൻ ഇവിടെ തന്നെ കുഴിച്ചിടുക ചെയ്യാം. തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് കിണറുകളിലേക്കല്ലേ ഈ വെള്ളം മുഴുവൻ പോകുന്നത്.
നേരത്തെ പ്രദേശവാസികൾ പഞ്ചായത്തിലെത്തി തങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു.
ഇതിനകത്ത് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ്, ലൈസൻസ് ഇല്ലാത്ത സാധനം ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പോകാൻ പാടില്ല. ഞാൻ പോവില്ല എന്ന് പറഞ്ഞു പോയില്ല. പോയോ? ഇല്ല. MLA വന്നില്ല, പ്രതിപക്ഷ നേതാവ് വന്നില്ല, വന്നില്ലല്ലോ. മെമ്പർ പോയില്ല, ആ വാർഡ് മെമ്പറും പോയില്ല. അപ്പൊ പിന്നെ ഞങ്ങളെ പഞ്ചായത്തിൽ യാതൊരു ബന്ധവും ആ കാര്യത്തിലില്ല. വെള്ളിയാഴ്ച ആള് സെക്ഷൻ ക്ലർക്കില്ല, ഞാൻ പകരം ക്ലർക്കിനെ വിട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ അന്വേഷണം വന്നു. ഇന്നലെ ആ ക്ലർക്ക് പോയ ആളില്ല. ഈ ക്ലർക്കിനോട് ഞാൻ പറഞ്ഞു ഇന്നതാണ് കാര്യങ്ങൾ, ചാർജുള്ള ക്ലർക്ക് വന്നു, ഇന്നതാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് തയ്യാറാക്കി ഇന്ന് തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം. സെക്രട്ടറിയോടും പറഞ്ഞ് ഏൽപ്പിച്ചു. ക്ലർക്കിൻ്റെ ആ ഒരു സാഹചര്യം കൊണ്ടുള്ള ഡിലേ അത്രേ ഉള്ളൂ. ഇപ്പോൾ പുള്ളി വന്നിരുന്ന വഴി അതാ ചെയ്യണത്. അടിച്ചു കഴിഞ്ഞാൽ അവിടെ അടിച്ചു കഴിഞ്ഞാൽ ഒപ്പിട്ട് ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് സാധനം കൊടുക്കാം.
പ്രതിഷേധത്തെ മറികടന്ന് മാർക്കറ്റ് പ്രവർത്തിക്കുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിലെത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.